സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ സന്ദേശ മഹാറാലി നടത്തി. നോർത്ത് കോട്ടച്ചേരിയിൽ നിന്നും ആരംഭിച്ച റാലി പുതിയകോട്ട നഗരസഭ ടൗൺ ഹാളിൽ അവസാനിച്ചു. മാലിന്യമുക്ത കാഞ്ഞങ്ങാടെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ പൊതുജനങ്ങളെ കൂടി പങ്കാളികളാക്കി എല്ലാവരിലും ശുചിത്വ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റാലി സംഘടിപ്പിച്ചത്. കമനീയം കാഞ്ഞങ്ങാട് ശുചിത്വ സന്ദേശ മെഗാ റാലി പയസ്വിനി എന്ന പേരിലായിരുന്നു റാലി. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റാലിയിൽ നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ശുചിത്വ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, N S S, S P C വിദ്യാർത്ഥികൾ, വിവിധ തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ എന്നിവർ അണിനിരന്നു.
മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിൻ ക്യാമ്പയിനോടനുബന്ധിച്ച് ശുചി building owners, hotel and restaurant പ്രതിനിധികൾ, വഴിയോര കച്ചവട.
घंटे इंडियन रिदम ईलू ईलू करके आज नाचेंगे हम।
शौशीर निगाहें, चाबुक सी अदाएं, ना चीज पे ना चलाना भाई।
അലാമിക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും റാലിക്ക് മിഴിവേകി. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ നടക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. News bureau, Kanhangad.